ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു കപ്പ പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ, വെറുതെ ചായൻ്റെ കൂടെ കഴിക്കാനൊക്കെ ടേസ്റ്റാണ്. പിന്നെ അതല്ല, കുട്ടികൾ കഴിക്കില്ലല്ലോ, കപ്പ കൂട്ടാനൊന്നും വെച്ചാൽ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാവും. പിന്നെ എന്താ വെച്ചാൽ ബീഫ് ചിക്കനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ 2 കപ്പായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഇത് കഴിച്ച് നോക്കുന്ന സമയത്ത് ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. അത് ഇതുപോലെ പിളർന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ നാരൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. കണ്ടില്ലേ, ആ ഒരു നാര് നമ്മളിങ്ങനെ ചീകി എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ പെട്ടാൽ. അപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് ഇതൊരു വലിയ ബ്ലേഡ് വെച്ചിട്ട് ചെയ്തിരുന്നത്. അപ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കിട്ടുമ്പോൾ പിന്നെ അത് പെട്ടെന്ന് വെന്ത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ബ്ലേഡ് വെച്ചിട്ടാട്ടോ ചെയ്തിരുന്നത്. ഞാനിത് ക്യാരറ്റ് ചീകാൻ വേണ്ടി വെച്ചിരുന്ന ബ്ലേഡേന്ന്. അപ്പോൾ അതിലും ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയെന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനിത് തന്നെ വെച്ചു. ഞാൻ ആദ്യമൊക്കെ ഇതിട്ടിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂണോളം നമുക്ക് ആ ഒരു അറിയാലോ, അത് ചിരകി അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുക കേട്ടോ. അങ്ങനെ കൈ കൊണ്ട് തന്നെ നല്ല തിരുമ്മി എടുത്തിട്ട് എല്ലായിടത്തും ഉപ്പാവുന്ന തരത്തിൽ തിരുമ്മി എടുത്തിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. കാരണം ആ ഒരു കയ്പ്പ് ഞാൻ പറഞ്ഞിരുന്നില്ല, ആ കയ്പ്പൊക്കെ ഈ ഒരു കട്ട് കളയുമ്പോൾ പോകും കേട്ടോ. അപ്പം അതിന് വേണ്ടി 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ എടുത്തതാണ്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെള്ളം കണ്ടോ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കട്ടൊക്കെ ഇതിലാണ് പോയി കിട്ടും. കണ്ടില്ലേ, കാരണം നമ്മൾ വേവിച്ച് വെള്ളം ഊറ്റി കളയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കട്ടൊക്കെ അതിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ കാരണം നന്നായിട്ട് തന്നെ അത് ഫുള്ളായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നല്ല വെള്ളം ഉണ്ട് കേട്ടോ, ആ ഒരു ഉപ്പിട്ടിട്ടാവും നല്ല വെള്ളമുണ്ട് കണ്ടില്ലേ. പക്ഷെങ്കിൽ അതൊന്നും ആവൂല കേട്ടോ, നമ്മൾ കപ്പൊന്നും ആവൂല കേട്ടോ, അത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നോക്കട്ടെ, ഇതൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ ഉപ്പുണ്ടെങ്കിൽ ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ, ഇല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുത്തോണ്ടി. അപ്പോൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടി കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി പറഞ്ഞാൽ കടയിൽ നിന്നൊക്കെ നമ്മൾ പാക്ക് വാങ്ങില്ല, ഇങ്ങനെ തരിതരിപ്പുള്ള ആ അരിപ്പൊടി കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്ന. റംലാസിൻ്റെ അരിപ്പൊടി ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് അരിപ്പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് ഇത് ആക്കിയെടുക്കാം. വെള്ളം ഒട്ടും ഇല്ല കേട്ടോ, നല്ല ഉണങ്ങി പിടിച്ചിട്ട്. അപ്പം പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പുട്ടുപൊടി ഉണങ്ങാൻ ഉള്ള ആ ഒരു ഇത് അതിലുണ്ടാവും, ഈർപ്പം അതിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ സാധാ പുട്ട് ചുട്ടെടുക്കുന്ന പോലെ കുറച്ചധികം തന്നെ തേങ്ങ ഇടുക, ഈ ഒരു കൂട്ടിട്ട് കൊടുക്കുക, പിന്നെ തേങ്ങയുടെ കൂട്ടിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് 2 പീസാണെങ്കിൽ അങ്ങനെ ചെയ്യാം, 3 പീസാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല അത് ഉണ്ടാക്കുന്നതിന്. കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ കാണാൻ ഒരു ഭംഗി കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ ആവി വന്നിട്ട് പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ ഫുൾ തീയിൽ 5 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആവി വന്ന ഉടനെ നമ്മളത് എടുക്കരുത്. പുട്ട് നമ്മളത് അരിപ്പൊടിയല്ല, പൂളയാണ്, കപ്പയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്താ വെച്ചാലേ, ചൂടാറുന്നതിന് മുന്നേ നമ്മൾ കഴിക്കാൻ നോക്കണം കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട് ഇതിന്. ഇല്ലെങ്കിൽ കപ്പയല്ലേ അറിയാലോ, ഉണങ്ങിയാലൊക്കെ ഒരു ഇത് പിടിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2 കുറ്റി ഇതാ ഞാൻ ഇവിടെ ചുട്ട് കാണിച്ചിട്ടുണ്ട്. മൂന്നാമത്തത് അടുപ്പിൽ തന്നെ കേട്ടോ. എനിക്ക് 3 കുറ്റിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം വലിയൊരു കുറ്റി ആവുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ചിക്കന് ഇതിലേക്ക് ഉണ്ടാക്കുന്ന ഒരു ചിക്കനാണ് കേട്ടോ. എൻ്റെ പുതിയൊരു കണ്ടുപിടുത്താണ് കേട്ടോ. ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ചിക്കനൊക്കെ ഞാൻ കുക്കറിൽ അതിന് മസാലയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഉള്ളി മൂപ്പിച്ചെടുക്കൂലേ, അതിലേക്ക് തക്കാളിയും കാര്യമൊക്കെ ഇട്ടിട്ട് ഒരു സ്പെഷ്യലാക്കിയിട്ടെടുക്കുന്ന ചിക്കൻ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചിക്കന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് അടിക്കണം, കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.